രാവിലെ നാല് മണിക്കാണ് വന്നത്. ട്രെയിൻ ഗുഡ്സ് ട്രെയിനിലാണ് അടിച്ചിരിക്കുന്നത്. അടിച്ച് തെറിച്ച് ഇങ്ങോട്ടേക്ക് മറിഞ്ഞു പോയി. ഇങ്ങോട്ട് കാട്ടിൻ്റെ സൈഡിൽ കയറിയിട്ടുണ്ട്, ഉള്ളിൽ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
കൂട്ടത്തോടെ വന്നാണോ?
കൂട്ടത്തോടെ പത്ത് പതിനാലെണ്ണം ഉണ്ട്.
പിന്നെ ഇവിടെ സ്ഥിരം വരാറുണ്ട് ഈ ഭാഗത്ത്?
ശരി, അപ്പളം വന്നുകൊണ്ടേയിരിക്കുകയാണ് ഇവിടെ.
ഇത് തന്നെ പണി. ഫോറസ്റ്റുകാർക്ക് ഫോറസ്റ്റുകാർക്ക് നോക്കാൻ നേരമില്ല.
ദിവസം ഡെയിലി വരുന്നുണ്ട് സാധനം. ദിവസം ഡെയിലി വന്ന് ഇവിടെ വീടുകളുടെ ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്.
ഫോറസ്റ്റുകാരുടെ പരാതിയായിട്ട് പറഞ്ഞിരുന്നു നിങ്ങൾ പല
അവർ അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നത്? വെറുതെ വന്ന് പടക്കം പൊട്ടിക്കുക, മുടുക്കുക, അതന്നെയല്ലേ പണി, വേറെ ഒന്നുമില്ലല്ലോ.
സ്ഥിരം എത്താറുണ്ട്.
അവിടെ പടക്കം പൊട്ടി, അതന്നെ പടക്കം പൊട്ടിക്കുക, പോവുക. അവർക്ക് തൊഴിലതാണ്.
ആന കാണാൻ, ആന അത് കാണണം പറഞ്ഞാൽ
അവർക്ക് തൊഴിൽ എന്താണ്? പടക്കം പൊട്ടിക്കുക, അവർ പോവുക.
മുടുക്കുക.
അതോടെ പരിപാടി കഴിഞ്ഞു, അവൻ്റെ പരിപാടി കഴിഞ്ഞു.
വീട് വീട് പോയാലും ശരി, ആള് ആള് ചത്താലും കുഴപ്പമില്ല, കുഴപ്പമില്ലല്ലോ അവർക്ക് അതേ ഉള്ളൂ.
ഇനിയിപ്പോൾ വീട് പോയാലും പ്രശ്നമില്ല, അതിൽ ആൾ ചത്താലും പ്രശ്നമില്ല. തന്നെ അത്രേ പ്രശ്നം അവർക്കുള്ളൂ. എന്താ പിന്നെ പറയുക പിന്നെ?
ആളടുത്ത് പോയാലും ആള് ചത്താലും.
പുലർച്ചെ മൂന്നും മൂന്നരയുടെ ഇടയിലായിരുന്നു ഈ ആൾക്കൂട്ടമുള്ള ഭാഗത്ത്. ഇവിടെ കണ്ടമാനം വീടുകളുള്ളതാണ്. ഈ ആനകൾ സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ട്. ഇപ്പോഴത്തെ ഈ കൂട്ടത്തിൽ വന്ന് ആറ് ആനയുണ്ടായിരുന്നു. അതിങ്ങോട്ട് കിടക്കുന്ന സമയത്തായിരുന്നു. ആരിനെയും ശല്യം ചെയ്യുകയോ ഒന്നും ചെയ്തില്ല, ഇന്നേ വരയ്ക്ക് ചെയ്തിട്ടില്ല, അറിഞ്ഞുകൊണ്ട് ആന ചെയ്തിട്ടില്ല. ഇങ്ങോട്ട് കിടക്കുന്ന സമയത്ത് ആ ലോഡി വണ്ടിയാണ് മുട്ടിയത്. അതിൻ്റെ വലത് കാലിലാണ് ഇപ്പോൾ ഈ ആനയുടെ തകരാറുള്ളത്. ഈ സാധാരണ അതിനകത്ത് ഇപ്പോൾ ഒരു തുള്ളി പോലും വെള്ളമില്ലാത്ത ഭാഗമാണ് ഇത്. ഈ കാണുന്നതാണ് നമ്മളുടെ കൽപ്പാത്തി പുഴ പറയുന്നത്, അവിടെ അടുത്ത് തന്നെയാണ്. ഈ വെള്ളം കുടിച്ച് വീണ്ടും ഇതിങ്ങോട്ട് വരുന്നതാണ്. അതിൻ്റെ ഇടയിലായി ഈ അപകടം പറ്റിയിരിക്കുന്നത്. ഈ സാധനം വെള്ളമാണ് ഇപ്പോൾ ഫോറസ്റ്റുകാർ കൊടുക്കേണ്ടത്. ഫോറസ്റ്റുകാർ മേപ്പിട്ട് നോക്കി നിൽക്കുന്നത് അതല്ല ചെയ്യേണ്ടത്. വെള്ളമാണ് ആനയ്ക്ക് എത്തിച്ചു കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ ആനയ്ക്ക് ഇതുണ്ടാവും. മൂന്ന് മാസത്തിൽ കൂടുതൽ അടിപെട്ടാൽ ഈ ആന ജീവിച്ചിരിക്കില്ല. അപ്പോൾ അത്തരം രീതിയിലൊരു ചികിത്സ ആവശ്യമാണ്. ഇല്ലാതെ പേടിച്ചോടുന്ന ഫോറസ്റ്റുകാരും അകലെ നിന്ന് മറ്റുള്ളവരെ കാണാൻ സമ്മതിക്കാത്ത ചാനലുകാരനെ പത്രക്കാരനെ കാണിപ്പിക്കാത്ത ഒരു സ്ഥിതിയല്ല ചെയ്യേണ്ടത്. അത് സ്ഥിതി വളരെ മോശമാണ്.